ഹലോ വ്യൂവേഴ്സ്, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒരുപാട് നാളായിട്ട് നമ്മൾ ഓൺലൈനിൽ നമ്മൾ മെറ്റീരിയലിന്റെ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മടി കാരണം ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ മെറ്റീരിയൽസിന്റെ വീഡിയോ ഇടാം. ഒരുപാട് പേർക്ക് ഷോപ്പിൽ വരാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നും WhatsApp ഇൽ മെസ്സേജ് അയക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് മെറ്റീരിയലിന്റെ വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ മെറ്റീരിയലിന്റെ വീഡിയോ ആണ് ഇടുന്നത്. മൂന്ന് ഓപ്ഷൻസ് ആണ് തരുന്നത്. സെയിം വർക്കിൽ തന്നെ മൂന്ന് ഓപ്ഷൻസ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ മൂന്ന് ഷെയ്ഡ്സ് ആണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാനായിട്ട് പോകുന്നത്. ബ്ലാക്ക് ഉണ്ട്, നല്ലൊരു എന്താ പറയുക ഡാർക്ക് എന്താ പറയുക മെറൂൺ ഉണ്ട്, പിന്നെ ഒരു മെറൂൺ ബ്രൗൺ അങ്ങനത്തെ ഒരു ടോണാണ്. പിന്നെ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. മൂന്ന് ഷെയ്ഡ്സ് ആണുള്ളത്. മൂന്നിലും കൊടുത്തിട്ടുള്ളത് കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. പിന്നെ നെക്കിന്റെ പാറ്റേൺ വന്നിട്ട് വി ആണ്. അപ്പൊ നേരെ നമുക്ക് ഈ ഫുൾ സെറ്റിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ഈ ഒരു കോംബോ ആണ്. ബ്ലൂ കളറിലുള്ള ബോട്ടവും ദുപ്പട്ടയാണ് വരുന്നത്. കൊടുത്തിരിക്കുന്ന കട്ട് ബീഡ്സും ഇതുപോലെ തന്നെ ബ്ലൂ ഷെയ്ഡിലാണ് കട്ട് ബീഡും കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വ്യൂ എന്ന് പറയുന്നത്, ക്ലോസ് ആ വ്യൂ, ദുപ്പട്ട ആൻഡ് ബോട്ടം. അപ്പൊ നേരെ നമുക്ക് ഈ കുർത്തിന്റെ സോറി ഈ ഒരു എപ്പോഴും കുർത്തി പറഞ്ഞ് കുർത്തി എന്നാണ് വരുന്നത്. അപ്പൊ ഈ ഒരു മെറ്റീരിയലിന്റെ ടോപ്പ് നമുക്ക് ഫസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാണ് നമ്മുടെ ടോപ്പ്. ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഓപ്പൺ വ്യൂ. ഇവിടെ ഇത്രയും ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത്രയും. ഓക്കെ, അപ്പൊ ഇതാണ് വ്യൂ എന്ന് പറയുന്നത്. നെക്ക് വന്നിട്ട് വി നെക്കാണ് വരുന്നത്. ഫുൾ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ്. ഫാബ്രിക് വന്നിട്ട് ഒരു സിൽക്കി കോട്ടൺ ഫാബ്രിക്കിലാണ് ഈ ഒരു കുർത്തി സോറി ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഓപ്പൺ വ്യൂ. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ സോറി ഈ ഒരു മെറ്റീരിയലിന്റെ നമുക്ക് ദുപ്പട്ട ഒന്ന് കാണാം. ഇപ്പോൾ ആരും ഇല്ല, എല്ലാവരും ഷോപ്പിൽ കസ്റ്റമർ ഉണ്ട്, ഇപ്പൊ തിരക്കാണ്. ഇല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്തേനെ. അപ്പൊ ഇതാണ് നമ്മുടെ ദുപ്പട്ടേന്റെ വ്യൂ എന്ന് പറയുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. എന്താ പറയുക, ദുപ്പട്ടയിലും ഇതുപോലെ തന്നെ സെൽഫായിട്ട് തന്നെ സ്വീക്കൻസും അതോടൊപ്പം തന്നെ ത്രെഡ് വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. എന്നെ പോലുള്ള ആൾക്കാർ ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യും. ഇതാണ് ബോട്ടം. അപ്പോൾ ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നേരെ നമുക്കിനി സെയിം വർക്ക് തന്നെയാണ് അടുത്ത കളർ കോമ്പിനേഷനിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ അടുത്ത കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ബ്ലാക്കിൽ തന്നെ നല്ലൊരു എന്താ പറയുക ഒരു റോസ് ഷെയ്ഡിലുള്ള കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഈ ഒരു കുർത്തി ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള ദുപ്പട്ട, ഇതാണ് നമ്മുടെ ദുപ്പട്ടേൻ്റെ വ്യൂ എന്ന് പറയുന്നത്. സോറി, ഇതുപോലെ ദുപ്പട്ടയിൽ തന്നെ സ്വീക്കൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടം വന്നിട്ട് ഇതുപോലെയാണ് വരുന്നത്. അപ്പൊ നേരെ നമുക്ക് ഈ ഒരു മെറ്റീരിയലിന്റെ ഓപ്പൺ വ്യൂ ഒന്ന് കാണാം.
ഇതാണ് നമ്മുടെ മെറ്റീരിയലിൻ്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് എല്ലാ ഷെയ്ഡ്സും നല്ലതാണ്. ബ്ലാക്ക് എപ്പോഴും ഓൾ ടൈം ഫേവറേറ്റ് ആണ്. കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ്. നെക്ക് വന്നിട്ട് വി നെക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു മെറ്റീരിയലിൻ്റെ ദുപ്പട്ട ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. നല്ല ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ്. ഇതാണ് നമ്മുടെ ദുപ്പട്ടേൻ്റെ വ്യൂ. ബോട്ടവും കൂടി ഒന്ന് കാണാം. നല്ല കോമ്പിനേഷൻ ആട്ടോ. നല്ലൊരു ഒണിയൻ പിങ്ക് ആണ് ശരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് മെറ്റീരിയലിന്റെ വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് ഫുൾ കോംബോ. ഈ ഒരു മെറ്റീരിയലിന്റെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നേരെ നമുക്കിനി ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ അടുത്ത കോമ്പിനേഷൻ എന്ന് പറയുന്നത്. എന്ത് ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് എന്നറിയാം ശരിക്കും. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, അതിൽ വന്നിട്ടൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ള കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഓറഞ്ച് ഷെയ്ഡിലുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നിട്ടുള്ളൊരു കോംബോ ഇതാണ്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ്. അപ്പം നേരെ നമുക്ക് ഈ മെറ്റീരിയലിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് ഒന്ന് പോകാം. റേറ്റ് വന്നിട്ട് 1690 ആണ് റേറ്റ് വരുന്നത്. 1690 ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മെറ്റീരിയലിന്റെ വ്യൂ എന്ന് പറയുന്നത്, ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, യോക്ക് പാർട്ടാണ് മെയിൻ ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ വി നെക്കാണ് നെക്ക് പാറ്റേൺ വരുന്നത്. ദുപ്പട്ട ഒന്ന് കാണാം. അപ്പോൾ ഇതാണ്, അപ്പോൾ ഇതാണ് നമ്മുടെ ദുപ്പട്ട. ബോട്ടം വന്നിട്ട് ഇതുപോലെയാണ് വരുന്നത്. ഞാൻ വെക്കുന്നതൊക്കെ കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല, ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ മെറ്റീരിയലിൻ്റെ വീഡിയോ എടുക്കാത്തതുകൊണ്ട് എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്, ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. പുറത്തുള്ള ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, അപ്പോൾ അവർക്കൊന്നും ഷോപ്പിൽ വരാൻ പറ്റില്ല. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഉറപ്പായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.